ഉത്തരധ്രുവത്തിലെ ഏറ്റവും പ്രശസ്തമായ വമ്പൻ ജീവികളാണ് വാൽറസുകൾ. ഏഴ് മുതൽ പന്ത്രണ്ട് അടി വരെ നീളത്തിൽ വളരുന്ന ഇവയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് കിലോ വരെയൊക്കെ ഭാരം വയ്ക്കും. നാൽപ്പത് വർഷം വരെ ജീവിക്കുന്ന ഈ ജീവികൾക്ക് ആനകളെ പോലെ വലിയ കൊമ്പുകളുണ്ട്. മൂന്നടി വരെയൊക്കെ കൊമ്പുകൾക്ക് നീളമുണ്ടാകും. ഹിമപാളികൾ പൊളിക്കാനാണ് ഈ കൊമ്പ് ഇവന്മാർ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇവ ആർട്ടിക് സമുദ്രമേഖലയിലെ കീസ്റ്റോൺ ഗണത്തിൽപ്പെടുന്ന ജീവികളാണ്. ഒരിക്കൽ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള വേട്ടയാടലായിരുന്നു ഇവയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഇന്ന് കാലാവസ്ഥാ വ്യതിയാനം ഇവയുടെ നിലനിൽപ്പിനെ വൻതോതിൽ ബാധിക്കുന്നുണ്ട്. ഇവ ലോകത്ത് രണ്ടര ലക്ഷത്തോളം ഉണ്ടെന്നാണ് കണക്കുകൾ. ഓർക്ക എന്ന തിമിംഗലവും ഹിമക്കരടികളുമാണ് ഇവയുടെ പ്രധാന ശത്രുക്കളും വേട്ടക്കാരും. ഇവയ്ക്ക് മൈനസ് മുപ്പത്തിയഞ്ച് ഡിഗ്രി വരെയുള്ള വളരെ തണുപ്പേറിയ വെള്ളത്തിൽ കഴിയാൻ സാധിക്കും. കാക്കകളാണ് ഇവയുടെ പ്രധാന ആഹാരം. സസ്തനികളായ ഇവ ഒരു പ്രസവത്തിൽ സാധാരണ ഒരു കുട്ടിക്കാണ് ജന്മം നൽകുന്നത്. എഴുപത്തിയഞ്ച് കിലോ വരെ ഭാരമുള്ള നവജാത ശിശുവിന് ജനിച്ച് ഉടൻ തന്നെ നീന്താനുള്ള കഴിവുമുണ്ടാകും. ധ്രുവപ്രദേശത്തെ തദ്ദേശീയ ജനത ഭക്ഷണത്തിനും കൊമ്പിനും എല്ലുകൾക്കുമായി ഇവയെ വേട്ടയാടാറുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.